ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദയ വന്നിരിക്കുകയാണല്ലോ. ദയോട് കാര്യങ്ങളൊക്കെ പറയാണ്. ഇനി കുഴപ്പമൊന്നുമില്ല, ചിരുവിന് പേടിക്കാനൊന്നുമില്ല. എന്തായാലും വിനയൻ എന്തൊക്കെ വേറൊക്കെ ടെൻഷനുണ്ട്, വിനയൻ ആ ഒരു പരിഭ്രാന്തിയിലാണ് എന്നുള്ള സത്യം അനുഭവം വെളിപ്പെടുത്താണ് കേട്ടോ. ഇതേ സമയം ദയ ചോദിക്കുമല്ല, അമ്പിളി ചേച്ചി രഘുവേട്ടൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ പഞ്ചരത്നത്തിലോട്ട് പോയിക്കാണ്, നമ്മുടെ വീടിന്റെ ബാക്ക് വശത്തുള്ള തെങ്ങ് ഡോറിന്റെ ബാക്കിലോട്ട് വീണു എന്ന് പറഞ്ഞു. അപ്പോൾ രഘുവേട്ടനെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചിരിക്കുകയാണ് എന്ന് പറയണ കേട്ടോ. അങ്ങനെ ദയോട് കാര്യങ്ങളൊക്കെ എങ്ങനെ വ്യക്തമാക്കാണ്. ഈ സമയം ചീരുവിന്റെ ഉള്ളിൽ എന്തായിരിക്കും വിനയന് ഉണ്ടാവുന്ന ടെൻഷൻ എന്നുള്ളതിനെ കുറിച്ചാണ് കേട്ടോ. ചീരുവിന് വീണ്ടും ആ ഡൗട്ട് കയറിയിരിക്കുകയാണ്. ഇതേ സമയമാണെങ്കിലോ ഇപ്പുറത്ത് ഇന്ദ്രൻ കുടിച്ചു വന്നിരിക്കുകയാണ്. ലക്ക് കെട്ട് ഇന്ദ്രൻ ആകെ വെളിവില്ലാതെ തന്റെ അമ്മയുടെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. അപ്പൊ ഇന്ദ്ര, നീ എന്താടാ ഇങ്ങനെ കുടിച്ചിരിക്കുന്നത്, എന്താടാ നിന്റെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഇന്ദ്രൻ സുശീലയോട് ചൂടാവാണ് കേട്ടോ. എന്റെ അമ്മേ, നീ ഞാനങ്ങ് പോട്ടെ, നിങ്ങൾ എന്റെ മുന്നിലോട്ട് കഴിയുന്നത് വരാതിരിക്കുകയാണ് നല്ലത്, വന്നു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോകുമെന്ന് പറയുമ്പോൾ ഇന്ദ്രന്റെ ആ വാക്കുകൾ പെട്ടെന്ന് സുശീലക്ക് വേദനയാവാണ് കേട്ടോ. അതിന് മാത്രം എന്താടാ ഞാൻ നിന്നോട് ചെയ്തത്? അറിഞ്ഞമ്മേ, എല്ലാ സത്യങ്ങളും അറിഞ്ഞു, അമ്മ കാരണം എന്റെ ജീവിതം തകർന്നു എന്ന് പറയട്ടോ. എന്ത്, ഞാൻ എന്താടാ നിന്നെ കാണിച്ചത്? ആ അനുപമ എന്ന സ്ത്രീയുടെ കൂടെ ജീവിക്കുന്നു നല്ലത് ജീവിക്കാതിരിക്കുന്നത്. ഞാനല്ല നിന്റെ ജീവിതം തകർത്തത്, അവളാണ്. അതുകൊണ്ട് നിനക്കൊരു നല്ല ജീവിതം വെച്ച് പിടിക്കാനാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ ചോദിക്കാണ്, അതുകൊണ്ടാണോ ഹർഷ ഹർഷയെ തല്ലുന്നത് അമ്മ ആ തല്ല് ഏറ്റുവാങ്ങിയതെന്ന് പറയുമ്പോൾ സുശീല ഒന്ന് പെട്ടുപോകും കേട്ടോ. സുശീല ഒന്ന് എന്ത് പറയണമെന്നറിയാതെ ഒന്ന് പകച്ചു നിൽക്കണം. പിന്നീട് സുശീലക്ക് കുബുദ്ധിയാണല്ലോ, അതുകൊണ്ട് തന്നെ മിനിറ്റുകൾക്കുള്ളിൽ നുണ പറയാനുള്ള ആ കഴിവും സുശീലക്കുണ്ട്. അങ്ങനെ സുശീല പറയാണ്, ആരാടാ നിന്നോടത് പറഞ്ഞത്? അതിനെന്ത് തെളിവാടാ ഉള്ളത്? ഇവിടെ സത്യനും സോനയൊക്കെ പറഞ്ഞ സംസാരല്ലേ, അതിനെന്ത് തെളിവാണ് നിന്റെ അടുത്തുള്ളത് എന്ന് പറയുമ്പോൾ ആ വിനയൻ എനിക്ക് എല്ലാ സത്യവും എന്റെ കണ്ണ് വിനയൻ തുറപ്പിച്ചു, അത് ഞാൻ ഇന്ന് നേരിൽ മനസ്സിലാക്കി എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ എന്ത് അവൻ എന്ത് കാണിച്ചു എന്നാ പറയുന്നത്? അനുപമയുടെ ആളാണ് അവൻ, അവൻ സ്വന്തം കുഞ്ഞിനെ പോലും ഇല്ലാതാക്കുന്നവനാണ്, സ്വന്തം ഭാര്യയുടെ കുഞ്ഞ് ഭാര്യയെ പോലും വേണ്ടെന്ന് വെക്കുന്നവനാണ്, എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാണ് എന്നൊക്കെ ഇങ്ങനെ വൃത്തികെട്ട വാക്കുകൾ പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ്, ആ വിനയനാണ് എന്നോട് എല്ലാ സത്യങ്ങളും പറഞ്ഞത്. വിനയൻ അമ്മ അന്ന് ഹർഷയെ തല്ലുന്ന വീഡിയോ എടുത്ത് കാണിച്ചു എന്ന് പറയട്ടാ. ഇത് കേൾക്കുന്നതിനോട് കൂടി സുശീല, ആ വട്ടം വിനയൻ അങ്ങനെയൊക്കെ ചെയ്യും, അവൻക്ക് എന്തെങ്കിലും നേടാനുണ്ടാവും, അവന്റെ വയറ്റിൽ കിട അവന്റെ പെണ്ണിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ അവൻ നശിപ്പിക്കാൻ വേണ്ടി സത്യനെ വിളിച്ചത് കണ്ടില്ലേ, അതുപോലെ നിന്നെ സഹായം തേടി നിന്നെ സഹായം തേടിയിരിക്കുകയാണ്, അതിനവൻ അവൻ ഒരു പച്ചക്കള്ളം എന്നെ കുറിച്ച് അപവാദം പറഞ്ഞിരിക്കുകയാണ് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഇന്ദ്രന്റെ ആ ഒരു മനസ്സിൽ ചെറിയൊരു സംശയം, എന്റെ അമ്മ പറഞ്ഞത് ശരിയായിരിക്കുമോ എന്നൊരു തോന്നൽ ഇന്ദ്രന് വന്നു തുടങ്ങാൻ കേട്ടോ. പക്ഷേ ഇന്ദ്രന്റെ ഉള്ളിൽ സംശയം വന്നെങ്കിലും കൂടി ഇന്ദ്രൻ ഇനി മുതൽ സുശീലയെ ഇങ്ങനെ നിരീക്ഷിച്ചും കൊണ്ട് തന്നെയാണ് കേട്ടോ മുന്നോട്ട് പോകുന്നത്. തന്നെ വെച്ച് അമ്മ തൻ്റെ ജീവിതം തകർക്കുകയാണെന്നുള്ള സത്യം മനസ്സിലാക്കാൻ വേണ്ടി സുശീലയുടെ ഉള്ളിലിരിപ്പ് അറിയാനും കൂടി വേണ്ടി ഇന്ദ്രൻ അമ്മക്കൊപ്പം തന്നെ ഇനി നിൽക്കൂട്ടോ. പക്ഷെ അത് കുറച്ച് കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ, ഇപ്പോൾ മനസ്സിലാവില്ല കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ ഇങ്ങനെ പറയും, ഇന്ദ്രനോട് പറയും, നീ ഒരു കാര്യം ചിന്തിച്ചോ, ആ വിനയൻ തന്നെ നിന്നോട് വന്നിട്ട് പറയും, ഞാൻ കാണിച്ച വീഡിയോ ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ്, ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്, ഒരിക്കലും ഞാൻ ഒരിക്കലും ഞാൻ അനുപമയുടെ അടി വാങ്ങിയതല്ല, അതൊക്കെ ഉണ്ടാക്കിയെടുത്തതാണെന്നുള്ളത് ഞാൻ പറയുന്നത് നീ നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പോൾ തന്നെ സുശീലയെ ചെറിയൊരു സംശയം ഇന്ദ്രന്റെ ഉള്ളിൽ വന്ന് തുടങ്ങണം കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ പറയാൻ കൂടുതലായി ഒന്നും സംസാരിക്കണ്ട, കാരണം കൂടുതലായി സംസാരിക്കും തോറും എൻ്റെ അമ്മയെ എനിക്ക് വെറുക്കാനേ കഴിയുള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് സുശീലക്ക് ഈശ്വര ആരരുത് അറിയരുതെന്ന് കരുതിയോ അത് തന്നെ അറിഞ്ഞിരിക്കുന്നു, എൻ്റെ മകൻ എനിക്കെതിരെ ആവരുത്. അനന്തം മാഷ് അന്ന് എൻ്റെ സ്വപ്നത്തിൽ കണ്ണ് കാണിച്ചു തന്ന ആ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. എൻ്റെ മകൻ എന്നെ തള്ളിപ്പറഞ്ഞാൽ ഭൂമിയിൽ എനിക്ക് പിന്നെ ആരും ഉണ്ടാവില്ല, എൻ്റെ ഈ വേലത്തരങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് ഇന്നോടുകൂടി വിനയൻ്റെ ആ ഒരു കാട്ടിക്കൂട്ടൽ നിർത്തണം. വിനയൻ തന്നെ അത് ഞാൻ ഉണ്ടാക്കിയ വീഡിയോ ആണെന്ന് ഇന്ദ്രൻ്റെ മുന്നിൽ വന്ന് പറയണമെന്നുള്ള തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ സുശീല വേഗം എന്ത് ചെയ്യാണ്, വിനയൻ്റെ ഫോണിലോട്ട് വിളിക്കണം. ഈ സമയം വിനയൻ വന്നു കയറിയതേ ഉണ്ടാവുള്ളൂ. കുടിച്ചത് കൊണ്ട് തന്നെ വിനയൻ ലെവലില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ ആ സമയം അവിടെ ലംബോദരനും ലതികയൊക്കെ ഉണ്ട്. എന്താടാ പതിവില്ലാത്തൊരു കുടിക്കൽ? ഞാൻ എൻ്റെ ടെൻഷൻ കൊണ്ട് കുടിച്ചതാ അമ്മേ, എൻ്റെ ടെൻഷൻ ഞാൻ ആരോട് പറയാനാണ്? അത് കേട്ട ഉടനെ തന്നെ ലംബോദരൻ പറയണേ, നിനക്ക് എന്തിനാ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം? നിന്റെ കുഞ്ഞിനെ കുറിച്ച് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാന്ന് ഡോക്ടർ എഴുതി തന്നല്ലോ, പിന്നെ എന്താ നിനക്ക് പ്രശ്നം എന്നിങ്ങനെ പറയുമ്പോഴാണ് ഈ ഫോൺ അടിക്കുന്നത്. അങ്ങനെ ലതിക ആ ഫോൺ എടുക്കണം കേട്ടോ. ഇത് സുശീലയാണല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ എടുക്കുന്നത്. സുശീലയുടെ ഫോൺ കോൾ കാണുമ്പോൾ തന്നെ ഇവരെന്തിനായിരിക്കും നമ്മുടെ വീട്ടിലോട്ട് വിളിക്കുന്നത്, ഇവരൊരു പ്രശ്നക്കാരിയാണല്ലോ എന്നും പറഞ്ഞ് ലംബോദരനും ലതികയും കൂടി സംസാരിക്കുമ്പോൾ സുശീല ഉറഞ്ഞു തുള്ളി, അതെ എൻ്റെ കുടുംബത്ത് കയറി വട്ടമിനെയും കളിക്കാന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ വെറുതെ വിടില്ല. മര്യാദക്ക് എൻ്റെ കുടുംബത്തുള്ള പ്രശ്നങ്ങൾ, അവൻ മൂലമുണ്ടായ പ്രശ്നങ്ങൾ അവൻ മാറ്റിയില്ലെങ്കിൽ എൻ്റെ സ്വഭാവം അങ്ങ് ശരിക്കും നിങ്ങൾ അറിയുമെന്ന് പറയുന്നു കേട്ടോ. അവൻ അവൻ്റെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കുന്നു, ചീരുവിന് അപകടം വരുമെന്ന് നോക്കിയിട്ടല്ല, ലോകത്തുള്ള ആളുകളോടൊക്കെ അവൻ പറഞ്ഞു നടക്കുന്നു. അവൻ അവൻ്റെ പെണ്ണ് പ്രസവിക്കുന്നു, ഇനിയും ഒരു പെൺകുട്ടിയാണെന്ന് കരുതിയാണ് അവൻ ഇത് ചെയ്യുന്നത് എന്ന് സത്യം വെളിപ്പെടുത്തുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ലതികയും ലംബോദരനും ഇല്ലാത്ത കള്ളങ്ങൾ പറയരുത്, ഇല്ലാത്ത കള്ളങ്ങളല്ല, താ തൻ്റെ മകൾ അവിടെയുണ്ടെങ്കിൽ ആദ്യം അവനോടൊന്ന് ചോദിച്ചു നോക്ക്. എൻ്റെ മകനോട് സഹായം ചോദിച്ച് വിളിച്ചിരിക്കുന്നു, ഇപ്പോൾ എൻ്റെ മൂത്ത മകനോട് ഇല്ലാത്ത അപരാധങ്ങളും പറഞ്ഞു കൊടുത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സുശീല അങ്ങ് ഉറഞ്ഞു തുള്ളയാണ് കേട്ടോ.
ഈ സമയം ഫോണങ്ങ് കട്ട് ചെയ്തോടെ തന്നെ എന്താണ് വിനയ ഞങ്ങളീ കേൾക്കുന്നത്? നീ ചീരുവിൻ്റെ വയറ്റിലുള്ള കുഞ്ഞ് പെൺകുഞ്ഞാണെന്ന് കരുതിയിട്ടാണോ നീ ക്രൂരതകളൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ വിനയ് എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആ സുശീല ഇപ്പോൾ വിളിച്ചിരുന്നു, നീ അവരുടെ മകനോട് എന്തൊക്കെ പറഞ്ഞു കൊടുത്തു എന്നോ? നീ പ്രസവിക്കുന്നത് ഒരു പെൺകുഞ്ഞായതുകൊണ്ട് ആ കുഞ്ഞിനെ എനിക്ക് വേണ്ടെന്ന് വെക്കണമെന്നാ, അടുത്തത് ആൺകുട്ടിയാവുന്നൊക്കെ നീ പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞത് കേട്ടല്ലോ. ഇനിയും തുടങ്ങിയോ നിന്റെ ആ പഴയ കേട്? ഈശ്വര, എന്തൊരു വിധിയാണ് എനിക്കിത്. ഇനിയും ഇവനെ ആ പഴയ വിനയനിലോട്ട് പോവുകയാണോ എന്നും പറഞ്ഞ് ലതിക കരയുമ്പോൾ ഉടൻ തന്നെ വിനയം പറയാണ്, അമ്മേ എനിക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്, ഇനി മൂന്നാമതും പെൺകുട്ടിയായാൽ എന്ത് ചെയ്യും? അത് കേൾക്കുന്ന ലംബോദരൻ അങ്ങ് കൈവെക്കാൻ ഒരുങ്ങാണ്. എടാ നീ ഒന്നും ആലോചിച്ചോ, ഇത് പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോന്ന് ഈശ്വരനിൽ കിടക്കുന്ന കാര്യമാണ്. അത് ഡോക്ടർ എൻ്റെ മുഖത്തടിച്ച് പറഞ്ഞു. ഡോക്ടർ എന്ത് പറഞ്ഞു എന്നാ നീ പറയുന്നത്? അതെ, ഡോക്ടർ എന്നോട് പറഞ്ഞു. അപ്പോൾ അടുത്തത് ഇതിനെ കളഞ്ഞാൽ അടുത്തത് ആൺകുട്ടിയാവുമല്ലോ. അത് കേൾക്കുന്ന ലംബോദരൻ പറയാം, അടുത്തതും പെൺകുട്ടിയായ നീ എന്താടാ ചെയ്യ, ചീരുവിനെ പോലും നീ കൊന്നു കളയുമോ എന്നൊക്കെ ചോദിച്ച് ചൂടാവുകേട്ടാ. ഈ സമയം ലതിക ആകെ തകർന്നു പോവുകയാണ്. ലതിക പൊട്ടി പൊട്ടി കരയാണ്. ഈശ്വര, എനിക്ക് താങ്ങാൻ കഴിയുന്നില്ലേ, വല്ലാത്തൊരു മാനസികാവസ്ഥയാണല്ലോ എന്നും പറഞ്ഞ് ലതിക ഇങ്ങനെ കരയാണ് കേട്ടോ. എൻ്റെ കുടുംബജീവിതം, എൻ്റെ മകൻ നന്നായി എന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഈ സമയത്ത് എനിക്ക് ഇങ്ങനെ ഒരു ദുർവിധിയാണല്ലോ തന്നത് എന്നും പറഞ്ഞിട്ട് വളരെ പൊട്ടിക്കരച്ചിലായിരിക്കൂട്ടോ. ഇതേ സമയം അമ്പിളിയും രഘുവും വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാണ്. അത് കാണുന്ന അമ്പിളിക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുകയാണ്. അമ്പിളിക്കാണെങ്കിലോ അനുപമക്ക് നല്ലൊരു വീടെടുത്ത് കൊടുത്തത് മുതൽ അമ്പിളിക്ക് ചെറിയൊരു കുശുമ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത്രയും കാലം ഞാൻ പറയുന്നതൊന്നും കേൾക്കാതെ അച്ഛൻ്റെ വാലാട്ടിയായി അച്ഛൻ പറയുന്നതിനനുസരിച്ച് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തിനാ പോകുന്നത്? എന്നിട്ട് നിങ്ങൾക്ക് എന്താണ് അച്ഛൻ സമ്മാനിക്കുന്നത്? ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾക്കങ്ങ് ജീവിച്ചൂടെ? എൻ്റെ അച്ഛൻ്റെ പിറകെ നിങ്ങളെന്തിനാ നടക്കുന്നത്? ഒരു വാലാട്ടിയായി നടക്കേണ്ട ആവശ്യം എന്താന്നൊക്കെ ചോദി എന്നൊക്കെ പറഞ്ഞിട്ട് അമ്പിളിങ്ങനെ ദേഷ്യം പിടിക്കുന്ന സംസാരം പറയാനായിട്ടാ. കാരണം അനുപമയ്ക്ക് വീടെടുത്ത് കൊടുത്ത് അതിലൊന്നും നിൽക്കാൻ പോലും സമ്മതി സമ്മതിക്കാതെ അനന്തമാഷ ഓരോ പണിക്ക് ഇങ്ങനെ രഘുവിനെ അമ്പി അമ്പിളിയെയും വിടുമ്പോൾ അത് അമ്പിളിക്ക് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. അച്ഛൻ്റെ പിറകെ നടക്കുകയെ എന്നാൽ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് അച്ഛൻ എന്തെങ്കിലും ഒന്ന് ആലോചിക്കുകയോ ശ്രദ്ധിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല, ഒരു വരുമാന മാർഗം പോലും ഇല്ല എന്നുള്ള അർത്ഥത്തിലൊക്കെയാണ് അമ്പിളി സംസാരിച്ച് തുടങ്ങുന്നത്. പക്ഷെ കുറച്ച് ഓവറാവും അമ്പിളിയുടെ നാക്കിൽ നിന്ന് വരുന്ന വാക്കുകൾ വളരെ മോശമാവൂട്ടോ. അങ്ങനെ അമ്പിളി ഈ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കണം കേട്ടോ. പക്ഷെ പ്രതീക്ഷിക്കാത്ത അടിയായതുകൊണ്ട് തന്നെ അമ്പിളി ആകെ തകരാണ്. ഇപ്പുറത്ത് രഘുവും, കാരണം രഘു അത് പ്രതീക്ഷിക്കാത്തൊരടിയായിരുന്നു. കാരണം രഘു പോലും പ്രതീക്ഷിച്ചില്ല. പെട്ടെന്ന് അമ്പിളി പറഞ്ഞ ആ വാക്കിൽ താനങ്ങ് ആരെന്ന് നോക്കാതെ അങ്ങ് അടിച്ചുപോയി. ആ ഒരു വിഷമത്തിലിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് അനുപമക്ക് യാതൊരുവിധ ഉറക്കവും കിട്ടുന്നില്ല. അനുപമയെ എന്തൊക്കെ അസ്വസ്ഥയാക്കാണ്. അതേ സമയം തന്നെ ഇന്ദ്രനെ ഇപ്പുറത്തും അസ്വസ്ഥയാക്കുന്നുണ്ട്. ഇന്ദ്രൻ ഇങ്ങനെ മനസ്സുകൊണ്ട് അനുപമയെ ഇങ്ങനെ കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചു പോവാണ്. തൻ്റെ അമ്മ കളിച്ചതാണെന്ന് ഇന്ദ്രന് മനസ്സിലാവാണ്. അനു, നീ ഇല്ലാതെ എനിക്ക് കഴിയില്ല, നീ വേണം എൻ്റെ ജീവിതത്തിലോട്ട്. അനു, ഞാൻ ഭ്രാന്തനായി പോവും, നീ ഇല്ലാതെ എനിക്ക് കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ ഇന്ദ്രൻ പറയൂ കേട്ടോ. പക്ഷേ ഇതൊക്കെ ഇനി സുശീലയെ നിരീക്ഷിക്കുന്ന കുറച്ച് എപ്പിസോഡുകളായിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷമാണ് സുശീലക്കെതിരെ അനുപമ തന്റെ കൈവിട്ടു പോകുമെന്ന് കാണുമ്പോൾ ഇനി ഇന്ദ്രൻ പ്രതികരിക്കുന്നതായിട്ടോ. അന്ന് സുശീലയോട് എല്ലാം വെട്ടി തുറന്ന് ഇതുപോലെ തന്നെ കുടിച്ചു വന്ന് എല്ലാം വെട്ടി തുറന്ന് പറയുന്ന ഒരു സീന് വരാനുണ്ട്. അപ്പോൾ എത്ര നാൾ നീക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ എന്തായാലും തള്ളിപ്പറയുന്ന ആ നാളുകൾ തന്നെയാണ് ഇനി സുശീലക്ക് വരുന്നത്.